ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിതേ കൊച്ചിയിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു സ്പോട്ടാണ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ഷോപ്പ്. നല്ല വൈബ് തരുന്ന ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ. നല്ല വൈബ് വന്നാൽ അടിപൊളി വൈബ് തരുന്ന നല്ല കാറ്റോട് കൂടിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഫുഡ് അകത്തോട്ട് കയറി ഫുഡെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അധികം സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടിയുള്ള ഒരു സ്ഥലവും കൂടിയാണ്. ഞങ്ങൾ വന്നപ്പം ഇച്ചിരി നൈറ്റായിരുന്നു, ഒത്തിരി നൈറ്റ് ഇരുട്ടിയാണ് ചെന്നത്. എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗ്ലാസ്സൊക്കെ നിരത്തി ഫുഡിനുള്ള വെയിറ്റിംഗ് ആണ്. നല്ല തണുപ്പായിരുന്നു, തണുത്തിട്ട് വയ്യ. ഫാൻ ഓഫാക്കാൻ പറഞ്ഞതിന് ഞാൻ ഷുഹൈബിക്കാൻ തമ്മിലുള്ള വഴക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഭൂരിപക്ഷം ഞങ്ങൾ നോക്കി, എന്നിട്ട് ലാസ്റ്റ് എന്തായി, ഫാൻ ഇടുന്ന തന്നെ ഭൂരിപക്ഷം വന്നുകൊണ്ട് ഫാൻ ഓഫാക്കിയില്ല. ആ ഇനി നമ്മൾ മാറ്ററിലോട്ട് വാ, നമ്മൾ മാറ്ററിൽ നിന്ന് പോകുന്നു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നല്ല പൊറോട്ടയും പിന്നെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പുട്ട്, പിന്നെ പെപ്പർ ചിക്കൻ, ബട്ടർ ചിക്കനൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ നമുക്ക് മീനും കൂടെ നമുക്ക് തന്ന്. അവിടെ മീൻ ഐറ്റംസ് എല്ലാം തീർന്നെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ചോദിച്ചുകൊണ്ട് അവർ മീൻ കൊണ്ട് തന്ന്. അങ്ങനെ നാരങ്ങാ നീര് ദേ മീനിൻ്റെ പുറത്തൂടെ ഇതിങ്ങനെ ഒഴിക്കും. മീനിൻ്റെ പുറത്ത് ആ നാരങ്ങാ നീരൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നിങ്ങൾക്ക് എങ്ങനെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടോ? ടേസ്റ്റായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നാരങ്ങാ നീരും ഒരു സവോളയും കുറച്ച് മീനും കൂടെ പിച്ചി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതേ ഷുഹൈബിക്കാണ് ടേസ്റ്റ് ചെയ്തത്. ഷുഹൈബിക്കാക്ക് മീനോട് ഭയങ്കര ക്രൈസാണ്. ഉള്ള കാര്യം പറയട്ടെ, വായിലോട്ട് മീൻ വെച്ചപ്പോൾ തന്നെ മനസ്സിലായി ഫ്രഷ് അല്ല. കാരണം ആ ഒരു ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ പൊരിച്ചപ്പോൾ ഉള്ളൊരു ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ പുട്ടാണ് ടേസ്റ്റ്. പുട്ടിൻ്റെ കൂടെ നമ്മൾ പെപ്പർ ചിക്കനാണ് പറഞ്ഞത്. പക്ഷേ പെപ്പർ ചിക്കൻ പറഞ്ഞിട്ട് അവർ മറ്റേ ബട്ടർ ചില്ലി ചിക്കൻ്റെ പോലെ രീതിയിൽ പെപ്പർ ചിക്കൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എനിക്കതൊരു കോമ്പിനേഷനായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ മേടിച്ച സ്ഥിതിക്ക് ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കി ഞാൻ. അതിൽ നിന്നൊരു ചിക്കൻ പീസും നമ്മുടെ പുട്ടുമായിട്ട് തിന്ന്. ഇതും ആവറേജ് ഫുഡാണ് കേട്ടോ. എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല, കാരണം ആവറേജ് ഫുഡായിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്കത് പുട്ടിൻ്റെ കൂടെ ബട്ടർ ചിക്കനാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഓൾറെഡി ഐറ്റംസ് ഒക്കെ തീർന്ന്, കാരണം നമ്മൾ ഒരുപാട് ഇരുട്ടിയാണ് അവിടെ ചെന്നത്, അതുകൊണ്ട് ഐറ്റംസ് ഒക്കെ തീർന്ന്. പക്ഷേ നമ്മളൊരു ഫുഡ് കഴിക്കുമ്പം ആ ഫുഡ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും അത് കഴിക്കും. പക്ഷേ ഇത് ഒരു ആവറേജ് ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞങ്ങൾ പനീർ ബട്ടർ പറഞ്ഞായിരുന്നു, അതൊട്ടും കൊള്ളത്തില്ല. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഓർക്കുക ഇങ്ങനെയാണ് പനീർ ബട്ടർ ഉണ്ടാക്കുന്നതെന്ന് വരെ ഞാൻ ചിന്തിച്ചു നോക്കി. ബട്ടർ ചിക്കൻ പിന്നെയും ബെറ്ററായിട്ട് തോന്നി, പക്ഷേ ഒരു ടേസ്റ്റ് ഇല്ല, എല്ലാം ആവറേജ് ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് നൂഡിൽസും നമ്മുടെ ഫ്രൈഡ് റൈസും ആയിരുന്നു. അതും ഒരു ആവറേജ് ഫുഡായിരുന്നു. പിന്നെ പിള്ളേർക്ക് സോസ് ഒഴിച്ച് കഴിച്ചുകൊണ്ട് അതൊരു ഇതായിട്ട് തോന്നിയില്ല. മീനിൻ്റെ കാര്യം പറയാലോ, കൊള്ളാ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ കൊള്ളത്തില്ല, കാരണം പഴകിയ മീനിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്കിവിടെ ഇവിടുന്ന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കട്ടൻ ചായയാണ് കേട്ടോ. ഉള്ള കാര്യം പറയാം, ടേസ്റ്റ് തോന്നിയത് കട്ടൻ ചായ. അതുകൊണ്ട് കട്ടൻ ചായ കുടിച്ച് നിർവൃതി അടക്കി. ചിലർക്ക് ചിലപ്പോൾ ഈ ഫുഡ് ഇഷ്ടപ്പെട്ടെന്നിരിക്കും. എൻ്റെ അഭിപ്രായം എന്തായാലും ഞാൻ തുറന്ന് പറയുക, എനിക്ക് ഇവിടുത്തെ ഫുഡുകളൊക്കെ ആവറേജ് ടേസ്റ്റാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് വരണമെങ്കിൽ വന്ന് ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം വേണമെങ്കിൽ ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യത്തില്ല ഈ ഒരു ഹോട്ടലിൽ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലപ്പുഴ തീരദേശ പ്രദേശത്തൂടെ നമ്മുടെ ഫോർട്ട് കൊച്ചിക്ക് പോകുമ്പോൾ കണ്ണമാലി തിരിയാതെ കണ്ടക്കടവ് സ്ട്രെയിറ്റ് പോകുമ്പോൾ ഒരു അര കിലോമീറ്റർ എത്തുമ്പോൾ തന്നെ ഹോം സ്റ്റേയും കുമ്പളങ്ങി നൈറ്റ്സുമായിട്ടെന്നും പറഞ്ഞ് ഇവരുടെ ബോർഡ് കാണാം. അപ്പോൾ താല്പര്യമുള്ളവർ പോകുക, താല്പര്യമില്ലാത്തവർ പോകാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.